ഇതാണ് ഒരു വണ്ടിയുടെ വിൻ പ്ലേറ്റ്. വിൻ പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ വെഹിക്കിൾ ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ. ഒരു യുണീക്കായിട്ടുള്ള നമ്പറാണ് നമ്മുടെ ഈ ഒരു വിൻ നമ്പർ എന്ന് പറയുന്നത്. നമ്മുടെ മൊബൈലിന് IMEI number പോലെ തന്നെയാണ് ഒരു വെഹിക്കിളിന് വിൻ നമ്പറാണ് അതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ. ആ ഒരു നമ്പറിൽ ഒരു വണ്ടി മാത്രമായിരിക്കും നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊരു വണ്ടിയുടെ വിൻ പ്ലേറ്റാണ്. അതുപോലെ തന്നെ ഇതൊരു നമ്മൾ സ്ക്രാപ്പ് ചെയ്യാൻ കൊടുത്തിട്ടുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ വിൻ പ്ലേറ്റും അതാണ്. ഇതാണ് അതിൻ്റെ ഷാസി നമ്പർ വരുന്നത്. അപ്പം നമ്മൾ സ്ക്രാപ്പ് ചെയ്യാൻ കൊടുത്തൊരു വണ്ടിയിൽ നിന്ന് അതിൻ്റെ വിൻ പ്ലേറ്റും അതുപോലെ തന്നെ ഷാസി നമ്പറും കട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് നമ്മളിന്ന് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്ക്രാപ്പ് ചെയ്യാൻ കൊടുത്ത വണ്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ നമ്മൾ ഷാസി നമ്പറോ അതല്ലെങ്കിൽ അതിൻ്റെ വിൻ പ്ലേറ്റോ കട്ട് ചെയ്ത് മേടിച്ച് അത് RTO ഓഫീസിൽ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്താലാണ് ആ ഒരു വണ്ടി ഫിസിക്കലി നമ്മളുടെ RTO സൈറ്റിൽ നിന്നോ അല്ലെങ്കിൽ പരിവാഹനിൽ നിന്നോ എല്ലാം ക്ലോസ്, ആ ഒരു വണ്ടിയുടെ ഡീറ്റെയിൽസ് ക്ലോസ് ആയിട്ട് പോവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അത് ഫിറ്റ്നസ് എക്സ്പയർഡ് എന്ന് പറഞ്ഞിട്ട് കിടക്കും. ഭാവിയിൽ എപ്പോഴെങ്കിലും അത് റവന്യൂ റിക്കവറി അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ ഫൈനോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ പൊളിക്കാൻ കൊടുത്ത വണ്ടികളുണ്ടെങ്കിൽ ഈ വക കാര്യങ്ങളെല്ലാം വാങ്ങിച്ച് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാക്കുക. എങ്ങനെയാണ് ഇത് നമ്മൾ ഒരു വണ്ടി സ്ക്രാപ്പ് ചെയ്തതിന് ശേഷം അതിൻ്റെ വിൻ പ്ലേറ്റും കാര്യങ്ങളും കൊടുത്ത് അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ ഞാൻ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു കാര്യം എല്ലാവരും ഓർമ്മ വെക്കുക. കൊടുത്ത വണ്ടികളുടെ വിൻ പ്ലേറ്റും അതുപോലെ തന്നെ ഷാസി നമ്പറും കട്ട് ചെയ്ത് മേടിക്കാനായിട്ട് ആരും മറക്കരുത്. അപ്പോൾ ഷാസി നമ്പറും കാര്യങ്ങളും കട്ട് ചെയ്തെടുത്തതിന് അടുത്തത് വിൻ നമ്പർ അവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. വിൻ നമ്പറും ഷാസി നമ്പറും കട്ട് ചെയ്തെടുത്തതിന് ശേഷം അടുത്ത പ്രൊസീജിയർ ഇതാണ് വണ്ടിയുടെ എൻജിൻ നമ്പർ വരുന്നത്. അടുത്ത പരിപാടി എൻജിൻ നമ്പർ ഗ്രൈൻഡ് ചെയ്ത് കളയലാണ്. അപ്പോൾ കട്ടറും കാര്യങ്ങളും വെച്ചിട്ട് ആ ഒരു വണ്ടിയുടെ എൻജിൻ നമ്പർ എറേസ് ചെയ്ത് കളയാണ്. അപ്പോൾ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കാറുണ്ട്. ഇതിപ്പോൾ ഗ്രൈൻഡ് ചെയ്ത് കളയാണ്. കാരണം എൻജിൻ ആരെങ്കിലും ആവശ്യക്കാർ ഉള്ളത് കാരണം അതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണത് ഗ്രൈൻഡ് ചെയ്ത് കളഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എൻജിൻ നമ്പറും കാര്യങ്ങളെല്ലാം ഗ്രൈൻഡ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്.
ഇതാണ് വെട്ടിയെടുത്ത അവസ്ഥയിലുള്ള വിൻ നമ്പറും അതേപോലെ തന്നെ ഷാസി നമ്പറും വണ്ടി നമ്പറും കാര്യങ്ങളെല്ലാം എഴുതി ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇത് ഗ്രൈൻഡ് ചെയ്യുന്നതിന് മുമ്പുള്ള എൻജിൻ നമ്പർ.